നമസ്കാരം. സൂര്യദേവ കുബേരാശ്രമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ. നിങ്ങളുടെ നാളെ എന്നുള്ള പ്രോഗ്രാമിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് വളരെ വളരെ നന്ദിയുണ്ട്. ഇന്ന് കോഴിക്കോട് നിന്ന് രാവിലെ എത്തിയുള്ളൂ, അതുകൊണ്ടാണ് ഇന്ന് കുറച്ച് വൈകിപ്പോയത്, ക്ഷമിക്കുക. നാളത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വിശദമായിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം വെള്ളിയാഴ്ച ദിവസം ഞാനൊരു ശനിദോഷ പരിഹാരത്തിന് വേണ്ടി ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് വൈകുന്നേരം നമ്മൾ കിടക്കുമ്പോൾ ഒരു പിടി എള്ളെടുത്തിട്ട് ഒരു നല്ലൊരു വെള്ള തുണിയിലോ കറുത്ത തുണിയിലോ പൊതിയുക. പൊതിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കുന്ന പില്ലോയുടെ അടിയിലോ അല്ലെങ്കിൽ ബെഡിൻ്റെ അടിയിലോ വച്ചിട്ട് അതിൻ്റെ മുകളിൽ കിടന്നുറങ്ങുക. നാളെ രാവിലെ എണീച്ചിട്ട് കുറച്ച് പച്ചരി എടുക്കുക, ഒരു കലത്തിലിട്ട് ചോറുണ്ടാക്കുക, അത് വറ്റിച്ചുണ്ടാക്കുക. എന്നതിന് ശേഷം തലേ ദിവസം നമ്മൾ വച്ചിട്ടുള്ള എള്ള് എടുത്തിട്ട് തല മുതൽ പാദം വരെ 21 പ്രാവശ്യം ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ഈ എള്ളും കൂടെ ആ ചോറിൻ്റെ കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ കിട്ടുമെങ്കിൽ ഒരു 2-3 തുള്ളി നല്ലെണ്ണയും കൂടെ അതിനകത്ത് ഒഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഇലയിലിട്ടതിന് ശേഷം കാക്കയ്ക്ക്. ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. കാക്കക്ക് അത് കൊടുക്കുമ്പോൾ ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. ശനി ബാധിക്കുന്നവർക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ശനി ബാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ വേണ്ട. ശനി നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. ശനി ബാധിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന കുറേ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ കുറേ നെഗറ്റീവ്സിനെ മാറ്റിയെടുക്കുന്നതിനോടൊപ്പം ആ ശനി പോകുന്നതിന് മുമ്പ് നമുക്ക് കുറേ നന്മകളും തരും, കുറേ സമ്പാദ്യങ്ങളും തരും, അതിനുള്ള വഴികൾ കാണിച്ചു തരും. അതാണ് ശനിയുടെ പ്രത്യേകത. ഏഴരണ്ടര ശനിയും അഷ്ടമത്തെ ശനിയൊക്കെ ഒത്തിരി ശനിയുടെ ഒരു ഇത് നമ്മുടെ ഇതിലേക്കുന്നുണ്ട്, ജാതകത്തിന് പ്രകാരം നമുക്ക് അത് വരുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ശനിദോഷ സമയത്ത് നമ്മൾ എന്ത് സമ്പാദിച്ചാലും അത് ലൈഫ് ടൈം നമ്മുടെ കൂടെ നിലനിൽക്കും. അത് ഉറപ്പ്, അനുഭവത്തിൽ പറയുകയാണ്. ഒത്തിരി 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 ആൾക്കാരുടെ അനുഭവത്തിലൂടെയാണ് ഇത് പറയുന്നത്. അപ്പം ശനി ഭഗവാനെ ഭഗവാനെ എന്ന് വിളിച്ചിട്ട് വേണം നമ്മൾ ആരാധിക്കേണ്ടത്. ഇടയ്ക്ക് വെച്ചൊരു കമൻ്റ് എനിക്കുണ്ടായിരുന്നു, ശനി എന്തിനാ ഭഗവാൻ എന്ന് വിളിക്കുന്നത്, ശനി ഭഗവാനല്ലല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ശനിയെ ഭഗവാൻ എന്ന് വിളിച്ചുകൊണ്ട് വേണം നമ്മൾ ആരാധിക്കുവാൻ, അതിനെ ഭഗവാനായിട്ട് കണ്ടുകൊണ്ട് വേണം നമ്മൾ ആരാധിക്കുവാൻ. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ കുറേ വ്യത്യാസം ഉണ്ടാകും. അപ്പം ശനിദേശ ദോഷ പരിഹാരത്തിന് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. നിങ്ങളെല്ലാവരും ഇന്ന് അത് ചെയ്യുക. നാളെ രാവിലെ, നാളെ ശനിയാഴ്ചയാണ്, നാളെ രാവിലെ അത് കാക്കയ്ക്ക് കൊടുക്കുക. ഓക്കെ, നാളത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. 2023 ഡിസംബർ മാസം 16-ാം തീയതി 1199 വൃശ്ചിക മാസം 30-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:31-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:02-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 9:23-നും 10:49-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:53-നും 12:14-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:08-നും 12:39-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് രാവിലെയാണ്, 6:31-നും 7:57-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 1:41-നും 3:07-നും മധ്യയാണ് വരുന്നത്. ദിവസത്തെക്കുറിച്ചും വിശദമായിട്ട് നോക്കാം. തിരുവോണ നക്ഷത്രമാണ്. തിരുവോണവും ശനിയൊക്കെ ആയിട്ട് ചേർന്നിരിക്കുന്ന നക്ഷത്രമാണ്, ഏറ്റവും പവർഫുള്ളാണ്. എന്നാൽ എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. ഏതായിരുന്നാലും വിവാഹത്തിനൊന്നും വലിയ നല്ലതല്ല. പിന്നെ ഈ ശത്രു സംഹാര പൂജകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പ്രതിഷ്ഠയ്ക്കും ഗ്രഹനിർമ്മാണത്തിനും ഉപനയനത്തിനും ശാന്തികർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം. ഗ്രഹനിർമ്മാണമൊക്കെ ആരംഭിക്കാൻ കൊള്ളാം, ഉപനയനത്തിന് കൊള്ളാം, ശാന്തികർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം. പിന്നെ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ് അല്ലെങ്കിൽ ദീർഘനാളുള്ള പ്രവർത്തനം, വ്യാപാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ നല്ലൊരു ദിവസമാണ്. പിന്നെ എപ്പോഴും പറയാറുണ്ട്, ഈ ചില ദിവസങ്ങളിൽ തലമുടി നഖം ഒന്നും വെട്ടാൻ പാടില്ലെന്ന് പറയാറുണ്ട്. അത് ഈ ശനിയാഴ്ച നാളത്തെ ദിവസം അത് പാടില്ലെന്ന് വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അത് വ്യക്തിപരമായിട്ട് ചിന്തിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, നമുക്ക് അപ്പം നാളത്തെ ദിവസം എല്ലാ വിഭാഗം കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ അത് വിശദമായിട്ട് നോക്കിയിട്ട് വേണം നമുക്കത് ചെയ്യുവാൻ. അല്ല, നമ്മൾ എന്തെങ്കിലും ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അത് നമുക്ക് വൃത്തിദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകനാൾ ദോഷം എന്നിവയിൽ നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അതിനകത്തില്ല എന്ന് വേണം പറയുവാൻ. പ്രത്യേകിച്ച് തിരുവോണം നക്ഷത്രം കൂടെ ആയതുകൊണ്ടാണ് ഒരു ദോഷങ്ങളും ഇല്ല എന്ന് പറയാൻ കാരണം. ഓക്കെ, അതൊന്ന് വിശദമായിട്ട് നോക്കാം. പ്രത്യേകിച്ച് നാളെ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ വെച്ച് കുബേര പൂജ നടക്കണില്ല. ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്.
കുബേരപൂജ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേരപൂജയാണ്. കുബേരപൂജയ്ക്ക് പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് 250 രൂപയാണ് ഇവിടെ അടയ്ക്കേണ്ടത്. അതും ഒരു തേങ്ങ എടുത്തിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും തലയ്ക്കൊഴിയുകയോ അല്ലെങ്കിൽ വീടിന് ചുറ്റും ഒഴിയുകയോ ഒക്കെ ചെയ്തിട്ടൊരു തേങ്ങ കൊണ്ടുവരിക. എല്ലാവർക്കും തലയ്ക്കൊഴിഞ്ഞ് ഓരോ തേങ്ങ കൊണ്ടുവന്നാൽ അത്രയും നല്ലതാണ്. കാരണം ശനിദോഷ പരിഹാരത്തിന് വേണ്ടി നീരാഞ്ജനം ഒക്കെ കത്തിക്കുവാൻ വേണ്ടിയാണ്. ശരിക്കും കുബേരന് ഭഗവാനും ശനിയുമായിട്ട് ബന്ധമുണ്ട്. അപ്പം അദ്ദേഹത്തിനെ ആരാധിക്കുമ്പോൾ ശനിദോഷ പരിഹാരം നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം 9:30 മുന്നേ നമ്മുടെ ആശ്രമത്തിലെത്തണം. ആശ്രമം സൂര്യദേവ മഠം കുബേരാശ്രമം കൊല്ലം ജില്ലയിലെ ആയൂരാണ്. ആയൂർ ചടയമംഗലം ആയൂരിനും ഇടയ്ക്കാണ്. ആയൂരിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ, ആയൂരിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് വരേണ്ട ദൂരമുള്ളൂ. 2.5 കിലോമീറ്റർ ഉള്ളിലോട്ട് വരുമ്പോഴാണ് മഞ്ഞപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് സൂര്യദേവ മഠം കുബേരാശ്രമം. ഒത്തിരി ഒത്തിരി ആൾക്കാർക്ക് ഒരു 7 കുബേരപൂജയിലൊക്കെ പങ്കെടുക്കുമ്പം തന്നെ ഒത്തിരി റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു 4 കഴിയുമ്പോഴൊക്കെ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടിയത്. കുബേരപൂജയെക്കുറിച്ചുള്ള ഞാൻ വീഡിയോകൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കാണുക. അപ്പോൾ ഇപ്രാവശ്യം ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുന്നത് സൂര്യദേവമഠം കുബേരാശ്രമത്തിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ കാരണം. കുബേരപൂജ വളരെ സ്പെഷ്യലായിട്ട് നടക്കുന്ന കുബേരപൂജയുണ്ട്. വേറെ ഒരിടത്തും കുബേരപൂജ കേരളത്തിനകത്തേ ഇല്ല. നിങ്ങൾക്ക് ഈ കുബേരപൂജയിൽ നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന കുബേരപൂജയിൽ നിങ്ങൾ പങ്കെടുക്കുക. വരുമ്പോൾ 108 1 രൂപയുടെ കോയിനോ 2 രൂപയുടെ കോയിനോ 5 രൂപയുടെ കോയിനോ ഏത് കോയിനെടുത്താലും 108 ഒരേപോലത്തെ കോയിൻ കൊണ്ടുവരിക. അത് വെച്ചാണ് നമ്മൾ പൂജിക്കേണ്ടത്. ആ കോയിൻ നിങ്ങൾക്ക് തന്നെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് നാളെ കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.